Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം നമ്മുടെ പ്ലാന്റ്സിന് ന്യൂട്രിയൻസ് ആവശ്യമാണെന്നുള്ളത്. അതിന് പ്രൈമറി ന്യൂട്രിയൻസ് അതുപോലെ സെക്കൻഡറി micronutrients അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജൈവ സ്ലറിയൊക്കെ എല്ലാ ആഴ്ചകളിലും കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല ഗ്രോത്തിൽ വരും. അപ്പോൾ ഈ ജൈവ സ്ലറി കൊടുക്കുന്നതിൽ പ്രൈമറി മൂലകങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് സെക്കൻഡറി മൂലകങ്ങളും അതുപോലെ അതിനേക്കാളും കുറച്ച് മൈക്രോ ന്യൂട്രിയൻസും നമ്മുടെ പ്ലാന്റ്സിന് കിട്ടും. അപ്പോൾ സാധാ ചെടികൾക്ക് എന്താ പറയുക, വലിയ കുഴപ്പമില്ലാതെ നമുക്കത് ആക്കാം. പക്ഷേ ചില വെജിറ്റബിൾസിനെ ഈ മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ സെക്കൻഡറി മൂലകങ്ങളൊക്കെ അതാത് അളവിൽ തന്നെ കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, ചെടിയുടെ വളർച്ചയിലും അതുപോലെ തന്നെ പൂക്കുന്നതിലും കായ്ക്കുന്നതിലും അതിൻ്റെ ഒരു സ്ട്രെങ്ത്തിൽ ഒക്കെ ഭയങ്കര വ്യത്യാസം കാണിക്കും. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം നല്ല അടിപൊളിയായിട്ട് വിളവ് കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ഹെൽത്ത്, അതുപോലെ പൂക്കൾ വിരിയാതെ മീൻസ് എണ്ണം കുറയുക, കൊഴിഞ്ഞു പോവുക, അതുപോലെ ഉള്ളത് ഫ്രൂട്ട് വരണത് സൈസ് വരാതിരിക്കുക, ഇനി അതല്ല അത് എന്താ പറയുക ഭയങ്കര കുറവ് ഫ്രൂട്ട്സായിട്ട് വരിക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തക്കാളി ചെടിയുടെ കൃഷിയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നട്ടു വളർത്തുന്ന തക്കാളി ഇത്തരം ഒരു പ്ലാന്റാണ്. അപ്പോൾ എന്നാലും ഞാൻ കാൽസ്യം ഡെഫിഷ്യൻസിയുടെ ഒരു യൂട്യൂബ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അത് സെക്കൻഡറി മൂലകങ്ങളിൽ പെട്ടതാണ് കാൽസ്യം. അതുപോലെ micronutrients ആയിട്ടുള്ള അയൺ, സിങ്ക്, ബോറോൺ, ഈ മൂന്നെണ്ണത്തിൻ്റെ കുറവും ബാക്കി അതിൽ കുറച്ചും കൂടി ഉണ്ട്. പക്ഷേ അതൊന്നും അത്ര വിസിബിളായിട്ടുള്ളൊരു പ്രശ്നങ്ങളതിൽ കാണില്ല. അത് നമ്മളുടെ ആ ഒരു ജൈവ സ്ലറിയിൽ നിന്ന് കിട്ടുന്ന ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ അത് വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. പക്ഷേ ഈ നാലെണ്ണം കറക്റ്റ് എമൗണ്ടിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ തക്കാളി കൃഷി അപ്പാടെ പോകും. അപ്പം നമ്മുടെ തോട്ടത്തിലെ തക്കാളി കൃഷിനെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം അത് ഫസ്റ്റ് ടൈമൊക്കെ നല്ല പോലെ വിളവുകൾ തരും. പിന്നെ അത് വിളവ് കുറഞ്ഞ് കുറഞ്ഞ് ഒരു മാസം കൊണ്ട് തന്നെ വിളവ് ഒരുവിധം തീർന്ന് ആകെ പഴഞ്ചൻ ഒരു പ്ലാന്റായി തീർന്നിട്ടുണ്ടാവും. ഈ നാല് ന്യൂട്രിയൻസും നമ്മൾ ബാക്കി കൊടുക്കുന്ന ന്യൂട്രിയൻസിൻ്റെ ഒപ്പം തന്നെ അഡീഷണലായിട്ട് സെപ്പറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്തോ ഒക്കെ നമുക്ക് കൊടുക്കാം. മിനിമം ഒരു മൂന്ന് മാസം തന്നെ നല്ല രീതിയിൽ വിളവ് തരാനും തുടർന്ന് നമുക്ക് എന്താ പറയുക അത്യാവശ്യം നമ്മളുടെ ഒരു മാസമൊക്കെ കുറേശ്ശെ ഉള്ള ഒരു വിളവ് തരാനുമായിട്ട് ആ ഒരു തക്കാളി ചെടിക്ക് കഴിയും. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ അന്നേരം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ഷെയർ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. calcium deficiency എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വിസിബിളായിട്ട് കാണുന്നത് തക്കാളിയിലാണ്. അപ്പോൾ ഇതുപോലത്തെ ധാരാളം തക്കാളികൾ നമ്മുടെ ചെടികളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളിൽ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുരുണ്ടിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ചെടിയുടെ വളർച്ച നിലയ്ക്കും ചെയ്യും. അപ്പോൾ നമുക്കൊരു മൂന്നാല് മാസം സമൃദ്ധിയായിട്ട് വിളവ് തരേണ്ട തക്കാളി ആദ്യത്തെ ഒരു വളർച്ച കഴിഞ്ഞ് ഒരു മാക്സിമം ഒരു മാസത്തോളം നമുക്ക് എന്തെങ്കിലുമൊക്കെ തക്കാളികൾ തന്നിട്ട് അങ്ങനെ നശിച്ച് പോവും.
പിന്നെ ഫ്രൂട്ടിൽ ഈ അടിയിൽ കാണുന്ന ആ ഒരു റിങ് പോലത്തെ ആ ഒരു ബ്ലാക്ക് കളർ അത് ഉള്ളിലേക്ക് അതിൻ്റെ ഒരു കാഠിന്യം അനുസരിച്ച് ഉള്ളിലേക്ക് കുഴിഞ്ഞ് ഉൾഭാഗം വരെ കറുത്തു പോകും. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് അയണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അത് നമ്മൾ ചെടികളിൽ നമ്മൾ നോക്കുമ്പോൾ പുതിയ ഇലകളൊക്കെ മഞ്ഞച്ച് വരും, പഴയ ഇലയൊക്കെ നല്ല പച്ചയായിട്ടിരിക്കും. അതുപോലെ തന്നെ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരെ കുറവായിരിക്കും. അതുപോലെ തക്കാളിക്കൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവറൊക്കെ പോയിട്ട് നമുക്കെന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് വരെ നമുക്ക് അത് കൃത്യമായിട്ട് അറിയാതെയാവും. അടുത്തതെന്ന് പറഞ്ഞാൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയാണ്. ഇത് പുതിയ ഇലകളൊക്കെ മഞ്ഞ കളറിലാണ് നമുക്ക് കാണുക. അതുപോലെ പഴയ ഇലകൾ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ടാവും. അതുപോലെ അതൊക്കെ താഴത്തേക്ക് ചുരുണ്ടും ഇരിക്കും. അതുപോലെ ലീഫ് ലീഫ് ലീഫിൻ്റെ അതുപോലെ തന്നെ സ്റ്റമ്മ്, പ്ലാന്റിൻ്റെ സ്റ്റമ്മിൻ്റെ ഒക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിനെ ഒരു ബ്രാഞ്ചസിൻ്റെ ഒരു ഗ്യാപ്പ് നമ്മൾ സാധാരണ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ അങ്ങോട്ട് കുറുകിയ പോലെ ഭയങ്കര മൊത്തത്തിൽ നമുക്ക് ആ ചെടി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കുരുടിപ്പ് ബാധിച്ച ചെടി പോലെ തോന്നാം. ആക്ച്വലി അത് സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അടുത്തതായിട്ട് ചെടിയിലെ ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അത് ഇലകളിൽ കാണിക്കണത് അതിൻ്റെ ഞരമ്പൊക്കെ മഞ്ഞ കളറായിരിക്കും. അതുപോലെ തന്നെ മൊത്തത്തിൽ ചെറിയ ഇലകളും അതുപോലെ ചുരുണ്ടും ഇരിക്കും. സ്റ്റമ്മിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഷോർട്ടായിരിക്കും, ഒരു സ്റ്റിഫായിട്ടുള്ള ഒരു തിക്നെസ് അതിനുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട് ഭയങ്കര കുറവാണ് ഉണ്ടാവുക. ഉണ്ടാവണേനെ വിണ്ട് ഉള്ള കായകളാണ് നമുക്ക് കിട്ടുക. അതുപോലെ ആ കായകളിൽ നല്ലോണം ബ്രൗൺ പാച്ചസ് നമുക്ക് കാണാം. അപ്പോൾ ആദ്യത്തേത് കാൽസ്യം. അതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡറി മൂലകങ്ങളിൽ പെട്ടതാണ് കാൽസ്യം. അതിന് നമ്മൾ മണ്ണൊരുക്കം മുതലേ കുമ്മായം ഇട്ടിട്ട് നമ്മൾ ചെടികളെ നോക്കുന്നുണ്ട്. പക്ഷേ അത് ആ ഒരു വൺസ് നമ്മൾ ചെയ്തിട്ട് നിർത്തുകയാണ്. അല്ല ഒന്നര മാസത്തിലും നമ്മൾ ഇത്തിരീശ്ശെ ഒരു സ്പൂണ് കുമ്മായം സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാം. അതുപോലെ തന്നെ അത് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ അത് വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുക്കുക, അതിലേതെങ്കിലും ഒന്ന് ചെയ്യാം. ഇനി അതല്ല ഡോളമേറ്റ് നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ അതും ഈ ഒരു അളവിൽ തന്നെ നമ്മൾ എല്ലാ മാസവും കൊടുക്കുക. ഇനി പച്ചക്കക്കയുടെ പൗഡറാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ കടക്കിലെ തണ്ടിനോട് ചേർന്നിട്ടുണ്ടൊന്നും പ്രശ്നമില്ല. അത് ഇട്ടിട്ട് ഈ ഒരു സ്പൂൺ ഇട്ടിട്ട് മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കിയെല്ലാം micronutrients ആണ്. അത് നമ്മളുടെ ജൈവ സ്ലറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു അളവിൽ നമ്മുടെ പ്ലാന്റിന് കൊടുക്കാൻ പോരാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു മീൻസ് മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ കണക്കാക്കിയിട്ട് മാസത്തിൽ ഒരു ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല നമ്മൾ കൊടുക്കുന്ന ജൈവ സ്ലറിയുടെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാവുന്ന micronutrients നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കും നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഈ കുറവുകളൊക്കെ നികത്തി നല്ല അടിപൊളിയായിട്ട് തക്കാളിയുടെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലാണ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തക്കാളി കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.